എത്ര നാളായി പുറത്തോട്ടാ കണ്ടിട്ട്. ഇപ്പോൾ ഒരാശ്വാസമായി. എന്നെ ഇപ്പോഴൊന്നും അകത്ത് കൊണ്ട് പോണ്ട, ഞാൻ ഇവിടെ ഇരിക്കാം.
ആഹാ, ഇയാൾക്ക് ഇത്ര മാറ്റമൊക്കെ വന്നാ? മുറ്റത്തൊക്കെ കൊണ്ടുപോറായ?
എങ്കിൽ ഞാൻ അകത്തോട്ട് പോട്ടെ.
ഷെമി, നീ എൻ്റെ കൂടെ നില്ല്. എനിക്ക് നിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എന്താ?
ഓ, എന്താ സ്നേഹം.
എൻ്റെ കാല് ശരിയാവും അല്ലേ?
ഡോക്ടർ പറഞ്ഞതാ ശരിയാവുന്നു.
അപ്പൊ അങ്ങനെയൊക്കെ ഡോക്ടർ പറഞ്ഞു. അങ്ങേർക്ക് ഭേദമാവൂ.
പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
നിനക്ക് എന്നോട് വെറുപ്പുണ്ടാ?
നമുക്കതൊക്കെ പിന്നെ സംസാരിക്കാം. ഇപ്പം അന്നും സംസാരിക്കാൻ പറ്റിയ സമയമില്ല.
എന്നെ ചികിത്സിക്കാനുള്ള പൈസയൊക്കെ എവിടെ നിന്ന്?
ആ, അതൊക്കെ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചൊന്നും വേവലാതിപ്പെടണ്ട.
ഞാൻ ഒന്നുമില്ലായിരുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇതെവിടെന്നാ ഇത്രയും പൈസ? ഈ കാലത്തെ ഒന്ന് പിടിച്ച് ഒതുക്കി വെച്ച്.
ചിലപ്പം മഴ പെയ്യാനും അങ്ങ് അകത്ത് പോവാം.
ഞാൻ കുറച്ച് നേരം കൂടെ പുറത്തിരിക്കട്ടെ. ഞാൻ ഇത്രയും നാളകത്തല്ലേ ഇരുന്ന്, ഒറ്റയ്ക്കൊരു.
നിന്നെ രണ്ടിനെ ഇപ്പം ഞാൻ സ്നേഹിക്കാൻ വിടാം.
നീ എൻ്റെ അടുത്ത് തന്നെ നിൽക്കണം, പോണ്ട. നീ മക്കളെ വിളിച്ചായിരുന്നോ?
ആ, വിളിക്കുന്നുണ്ട്.
അവരെ കൊണ്ടുവരണ്ടേ?
വേണ്ട, അവർ ഈ അവസ്ഥയൊക്കെ കാണണ്ട.
എനിക്ക് മക്കളെ കാണണം.
എന്തായാലും ഇപ്പം അവരിങ്ങനെ തളർന്നു നടക്കുന്ന ഒരാളായിട്ട് കാണണ്ട. എഴുന്നേറ്റ് നിൽക്കുമ്പം ഞാൻ തന്നെ കൊണ്ടുവരാം.
മക്കളറിഞ്ഞാ?
ഇല്ല, ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടില്ല. അവർ നല്ല സുഖമായിട്ട് ഇരിക്കുന്നെന്ന് അവർ വിചാരിച്ചിരിക്കുന്നു.
അച്ചോടാ,
നല്ല ചോദിക്കുന്നുണ്ടാ? എന്നെ തിരക്കുന്നുണ്ടാ മക്കള്?
തിരക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ജോലി തിരക്കാന്ന് പറഞ്ഞു. എന്തായാലും അവരെ ഫീസൊക്കെ അടച്ച കാര്യമായി. 2 വർഷത്തേക്കുള്ള ഫീസ് അടച്ചിരുന്നോ?
ആ.
വാപ്പ വന്നിട്ടുണ്ട്. വാപ്പ ഉള്ളപ്പോഴേ എനിക്ക് അകത്തോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഞാൻ വിളിച്ചുകൊണ്ട് വരട്ടെ വാപ്പായെ കൂടെ?
ഓ.
ഇനി ഞാൻ വാപ്പായെ വിളിച്ചിട്ട് വരാം.
ഉം.
ഇപ്പം ശരിയാക്കി തരാം.
ഒന്നീറ്റി.
കൊണ്ടുവന്ന് കിടത്തിയല്ലേ?
എന്നോടുള്ള വെറുപ്പ് നീ ഇതുവരെ മാറ്റിയില്ലേ? എന്നോടുള്ള വെറുപ്പ് നീ ഇതുവരെ മാറ്റിയില്ലേ ഷമി?
അടുത്തിരിക്കണം പോലോ.
ഇപ്പോഴും വെറുപ്പ് തന്നെ.
ഡോക്ടർ പറഞ്ഞ കേട്ടില്ലേ, 2 മാസം കൂടെ ഉള്ളൂ, അപ്പോഴത്തേക്കെല്ലാം റെഡിയാവുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
2 മാസം കൂടെയുള്ള. അപ്പൊ അവളെ ജോലിക്കാരി തന്നെ. ഞാനങ്ങ് കുറച്ച് ദിവസമായിട്ട് പേടിച്ചിരുന്നതാ.
ആ 2 മാസം ആകുമ്പം ഞാൻ പോവും.
നീ പോവോ? നീ പോണ്ട.
ഞാനിവിടെ ഒരു ജോലിക്കല്ലേ വന്നത്, ജോലിക്കാരിയായിട്ടാണ് വന്നത്.
അല്ല അല്ല, എൻ്റെ ഷെമിയായിട്ട് എന്നോട് വേണം. നീ പോവരുത്. എൻ്റെ ആ പഴയ ഷെമിയായിട്ട് തന്നെ വേണം.
ഇത്രയും നാളായിട്ട് പോകുമ്പം അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ പറ്റുമോ?
ഞാനിപ്പോൾ ഒരു പുതിയ മനുഷ്യനാ. ഞാനെല്ലാം പഠിച്ച്. ഇനി നീ എന്നെ ഇട്ടിട്ട് പോവല്ലേ?
എനിക്കെന്തായാലും ഇനി പഴയ കണക്കാവാൻ പറ്റില്ലക്കാ.
ഇല്ല, നീ പഴയതുപോലെ എൻ്റെ കൂടെ വേണം. പോവൂലെന്ന് പറ ഷെമി.
ഞാൻ പോവാതിരുന്നാൽ ശരിയാവില്ല. ഇക്ക ഇക്കാടേതായ ഒരു ജീവിതം കണ്ടെത്തിയതാ. ആ ജീവിതത്തെ ഒരു തടസ്സമായിട്ട് ഞാൻ നിൽക്കത്തില്ല.
അവൾ അധികാരം കയ്യേറാൻ വന്നതല്ല.
നമ്മളെ മക്കള്
അവർക്കൊരു കുഴപ്പമില്ല.
എന്നെ ഓർത്ത് നീ പോവരുത്.
കുഴപ്പമൊന്നുമില്ലേക്കാ. എൻ്റെ വാപ്പ എനിക്ക് വേണ്ടി കുറച്ച് സേവിങ്സ് മാറ്റിയിട്ടിരുന്നു.
കുറേ പൈസ അടിച്ചു മാറ്റണം.
അത് എനിക്കുണ്ട്. എൻ്റെ വീട്ടുകാരിപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ട്. അവരെന്നെ ചേർത്ത് നിർത്തും. ആ ഉറപ്പ് എനിക്കുണ്ട്. എനിക്കൊരു ജോലി ശരിയായിട്ടുണ്ട്. പിന്നെ വാപ്പ വന്ന് ഇക്കാടെ ഈ അവസ്ഥയെല്ലാം പറഞ്ഞപ്പോഴാണ് ഞാൻ വന്നത്. ഇക്ക അങ്ങനെ അങ്ങ് നരയിക്കാൻ ഞാൻ വിടത്തില്ല.
ഓ, മക്കളെയും കൊണ്ടു രക്ഷപ്പെട്ടു.
അല്ലാതെ ഇക്കടെ പഴയ സ്ഥാനം നേടിയെടുക്കാനോ വീട്ടുകാരിയാവാനോ ഒന്നുമില്ല. എനിക്കൊന്നും വേണ്ട. എൻ്റെ മക്കളെ പഠിപ്പിക്കാനുള്ളത് ഞാനൊരു ചെറിയ ജോലി ശരിയാക്കുന്നുണ്ട്. 2 മാസം അതാകുമ്പോഴത്തേക്ക് ഞാൻ പോവുക.
അങ്ങേരെ എന്നെ തന്നെ ഏൽപ്പിക്കൂ. ഇപ്പം എന്താ ചെയ്യുക?
ഇക്ക എന്നെ പഴയ കണക്ക് പ്രതീക്ഷിക്കരുത്. പഴയ ക്ഷമിയാവാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. ഇക്ക എന്നോട് ക്ഷമിക്കണം.
നീ എന്നെ വിട്ടു പോകരുത്.
ഇക്ക എന്നോട് ക്ഷമിക്കണം.
മരുന്നൊക്കെ പറിക്കാൻ ഞാൻ തന്നെ കയറി വരണം. അല്ല ഇങ്ങനെ അടുത്ത് പറഞ്ഞാലും.
ആ റസിയ, നീ അവിടെ എന്താ ഇന്ന് കാടിൻ്റെ ഇടയിൽ?
ആ നിങ്ങൾ വന്നാ ഞാൻ മരുന്ന് വെച്ചാ വന്നത്.
കാലും നടുവും വയ്യാത്ത നീ ആ കാടിൻ്റെ ഇടയിൽ കയറി പോവല്ലേ?
ഓ, എൻ്റെ കാലും നടുവൊന്നും വയ്യ. പിന്നെ മരുന്ന് കൊടുക്കണ്ടേ, ഡോക്ടർ വരുമ്പോഴത്തേക്ക് മരുന്നാവണ്ടേ. അങ്ങനെ ഞാൻ തന്നെ കയറി വന്നു.
മോളെ വിളിച്ചോണ്ടൊന്ന് ചെയ്താൽ പോരായിരുന്നാ? അവളൊന്ന് പറിച്ചു തരുമായിരുന്നല്ലേ?
അത് ഫോണും കണ്ട് അവിടെ എവിടെ കിടപ്പുണ്ട്.
നീ ബാ ഇങ്ങ്, നടുവൊന്നും വയ്യാതെ വൈകിട്ട് നിന്നെ ഞാൻ ആശുപത്രി കൊണ്ടുപോകാൻ നടക്കണം. നീ ഇങ്ങോട്ട് വാ. നീ അവളെ വിളിച്ചോണ്ടെന്നാ ജയിക്കാത്ത എന്താ?
ഓ, എന്തൊരു പെണ്ണോ എന്തോ. ആ തുണിയൊക്കെ അലക്കാൻ പറഞ്ഞ ആൾക്കത് കൊണ്ട് മെഷീനിൽ ഇട്ടേക്കുന്നു. വൃത്തിയൊന്നും ആവത്തില്ല. നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
നീ എന്നെ അവളെ പഠിപ്പിക്കുന്നത്. ആ, ഞാൻ പറയാം, നീ കയറി ബാ.
ഇച്ചിരി എന്നെ കൂടെ സഹായിക്കാൻ പറ. ആ, കുറച്ചുകൂടെ പിച്ചാണ്ട് ഞാൻ പറിച്ചിട്ട് വരാം.
നീ ഇങ്ങോട്ട് ബാ.
എങ്കിൽ ചെന്ന് പെണ്ണിനെ പറഞ്ഞു വിടും. ഞാൻ ചായ എടുക്കാം വാ.
ഇത് കൊണ്ട് വെച്ചിട്ടിങ്ങ് ബാ, നിന്നോട് കാര്യം പറയട്ടെ ഞാൻ.
ആ മരുന്ന് അവിടെ വെക്കാൻ പോയത്.
ആ
അതെ, ഇപ്പൊ വെള്ളത്തിൽ ഇട്ടില്ലെങ്കിൽ ശരിയാവത്തില്ല സമയാകുമ്പോ.
ആ പിന്നെ ഞാൻ ഇന്നലെ തന്ന 5000 രൂപ ഉണ്ടല്ലേ, അതും കൊണ്ട് ബാ. ഞാൻ പോയി മോന് മരുന്നെടുത്തിട്ട് വരട്ടെ.
ആ 5000 രൂപ മരുന്നിനായിരുന്നോ തന്നെ?
ആ മരുന്നിന് കൊണ്ട് വന്ന് വെച്ചതാ. അത് എൻ്റെ കയ്യിരുന്നാ തീർന്നോ എന്ന് വെച്ചിട്ടാ ഞാൻ കൊണ്ട് തന്നത്.
അല്ലാ, അത് ഇല്ല, പെണ്ണ് കണ്ടപ്പോ എൻ്റെ അങ്ങ് വാങ്ങിച്ചോണ്ട് പോയി ജെസ്സി.
നീ എന്തിനു കൊടുത്തത്?
അതെന്റെ നിങ്ങൾ തന്നേന്ന് വിചാരിച്ച് ശമ്പള പൈസയായിട്ട്.
എൻ്റെ കയ്യിൽ വേറെ ഒരു പൈസയില്ല, ശമ്പള പൈസ എല്ലാം മരുന്നിന് വേണ്ടി ഞാൻ തന്നില്ലേ നിന്നോട്, ആ ചെലവിനുള്ള പൈസയായിട്ട്.
അല്ലോ,
അവക്ക് നീ എന്തിനു കൊടുത്തെടുത്ത്?
ആ പെണ്ണ് എന്തൊക്കെയോ ഓൺലൈനിൽ കണ്ടിട്ട് ചുരിദാറാ എന്തൊക്കെയോ കുറേ ദിവസമല്ലേ വാങ്ങിയിട്ടെന്ന് പറഞ്ഞിരുന്ന് വിഷമിച്ച്. എന്നിട്ട് പറഞ്ഞു ഉമ്മ ഒരെണ്ണം വാങ്ങിക്കട്ടോ എന്ന്. ആ ഞാനങ്ങ് കൊടുത്ത്. ഞാൻ വിചാരിച്ച നിങ്ങളെ പൈസയാ, അല്ല വേറെ ചെലവാന്ന്.
നിനക്കറിയാല്ലേ എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല എന്നുള്ള കാര്യം നിനക്കറിയത്തില്ലേ? ഞാൻ ജോലി ചെയ്യുന്ന പൈസ മുതലാളി അങ്ങ് പിടിക്കും. ആ ശമ്പളത്തിൽ നിന്ന് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിട്ടില്ലായിരുന്നു അഡ്വാൻസായിട്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ബാലൻസായിട്ടൊന്നും വരത്തില്ല കയ്യിൽ.
നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഇനി മുതലാളിയുടെ നിന്നെല്ലാം വാങ്ങിച്ചിട്ടങ്ങ് വാങ്ങിയില്ലേ. അല്ലാതെ ഇനി ഞാൻ എവിടെ നിന്ന് കൊണ്ടുവരാം? ആ പെണ്ണ് എൻ്റെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോയി. ഒരു രൂപയല്ല. ഞാൻ വിചാരിച്ചു നിങ്ങളെ ശമ്പള പൈസയാന്ന്. ഓ,
നീ വന്ന് വീഴും, നീ അവിടെ ഇരി പോയി.
എന്തുവാ നിങ്ങൾ പറയുന്ന? ഒരു വീട്ടിലെ പണിയെന്ന് പറഞ്ഞാൽ അത് പോട്ടെ, ഒരു വീട്ടിലെ 3-4 പേർക്ക് വേവിച്ചാൽ മതിയെന്ന് പറയാം. ഇതതാ ഈ മരുന്നെല്ലാം ഇടിക്കണം, ചതയ്ക്കണം.
നെല്ല് നെല്ല് ഇതെല്ലാം ചെയ്ത് കൊടുക്കണം വരുമ്പോന്ന്. ഇതെല്ലാം നമ്മൾ ചെയ്യണം, നമ്മളിത് ചെയ്യണം. പിന്നെ നമ്മളെ അവസ്ഥ നിനക്ക് മനസ്സിലായില്ലേ?
എൻ്റെ നടുവൊന്നും വയ്യ. അപ്പം എൻ്റെ അടുത്തും കൂടെ പറ, ഇച്ചിരി ഒന്ന് സഹായിച്ചു തരാൻ. ഇത് തുണി അലക്കാൻ അവള് പിന്നെ അടിപടി ഞാൻ കിടക്കും.
അവളെവിടെ?
അകത്തിരുന്ന് ഏതാണ്ട് ഇരിപ്പുണ്ട്.
ഇതെല്ലാം നീ പഠിപ്പിച്ച് വെച്ച അവളെയാ.
നീ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? ഇപ്പൊ ഒന്ന് സഹായിക്കാനൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞാൽ ചിലപ്പോ കേട്ടെന്നിരിക്കും.
ഒരു മോളെന്ന് പറഞ്ഞെടുത്ത് തലയിൽ വെച്ച് ഇപ്പം എങ്ങനെ ഉണ്ട്? എനിക്ക് വല്ലതും പറയാൻ പറ്റുമോ? കെട്ടിച്ചു വിട്ട മോളും.
ഓ, എന്തായാലും നിങ്ങളൊരു കൈ തന്നെ പിടി.
വാ.
നടുവും വയ്യ കാലും വയ്യ. എൻ്റെ റബ്ബേ, ഞാനിവിടുന്ന് പോകുമ്പോ ഒരു പരുവാവും.
ആ, കുറച്ച് നാളത്തേക്ക് ഇവിടെ കെടാ.
അവളിന്ന് വന്നിട്ട് എന്ത് ജോലി തരും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇന്നലെ തന്നെ എല്ലാ മെഷീനകത്ത് രാത്രി തന്നെ ഇട്ടങ്ങ് അലക്കി. അവള് വന്ന് നോക്കുമ്പം തുണി കിടക്കുന്നെങ്കിലല്ലേ എന്നെ കൊണ്ട് തുണി അലക്കിക്കൂ. ഞാനാരാ മോള്? അവളെ കളി എന്നോട്. ബാക്കിയെല്ലാം ഉമ്മ അങ്ങ് ചെയ്യും. ഉമ്മ എന്നങ്ങ് സോപ്പിട്ട് നിർത്തിയാൽ മതി. ഓ,
ആ, മോൾ എവിടെ ഇരിക്കുവാണോ?
എന്താ അപ്പാ?
നീ ഇവിടെ ഇരുന്നിട്ടാണ് ആ കയ്യും കാലും വയ്യാത്ത ഉമ്മായ നീ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് മരുന്ന് പറിക്കാൻ? ഇതൊക്കെ നീ ചെയ്തു കൊടുക്കേണ്ടതല്ലേ? എന്നിട്ട് നീ ഇവിടെ വന്ന് ഫോണും കുത്തി കളിച്ച് ഇവിടെ ഇരിക്കുന്ന.
ആ, അത് ഞാൻ അറിഞ്ഞില്ല ഉമ്മ പോയത്.
നിന്റെ ഭർത്താവിനെ നോക്കാനുള്ള കടമ നിനക്കല്ലേ? എന്നിട്ടാണ് ഈ വയ്യാത്ത ഉമ്മായ അങ്ങ് പറഞ്ഞു വിട്ടത്?
അത് ഉമ്മ അല്ലേ പോയി പിച്ചുന്നത്, എനിക്കറിയത്തില്ല അപ്പാ ആ ഇലകളൊന്നും. ഞാനതൊന്നും നോക്കിയിട്ടില്ല.
മോളല്ലേ ഈ ജോലിയൊക്കെ ചെയ്യേണ്ടത്? ഉമ്മായ കൊണ്ടായി മോള് ജോലി ചെയ്യിക്കുന്നത്. ഉമ്മ വന്ന് വീണ് പോയി കിടപ്പിലായ മോള് നോക്കുവോ?
ഉമ്മ വീണാ ഞാൻ നോക്കും, അല്ല പിന്നെ ആര് നോക്കാം ഉമ്മായി നോക്കാൻ?
മോക്കൊരു സഹായം ആവട്ടെ എന്ന് പറഞ്ഞാൽ ഉമ്മ ഇവിടെ കൊണ്ടാക്കിയത്. അപ്പം ഈ ജോലിയൊക്കെ മോളല്ലേ ചെയ്യാനുള്ളത്?
ഉമ്മായിക്ക് എന്താ കുഴപ്പം? ആ, വേറെ കുഴപ്പമൊന്നുമില്ല. എനിക്കാണോ അപ്പാ വയ്യാത്തത്? ഉമ്മ ഒക്കെ പഴയ കാലത്തെ ഉമ്മ അല്ലേ, ഉമ്മായിക്കൊരു കുഴപ്പമില്ല അല്ലേ ഉമ്മ?
ആ, അതൊക്കെ പോട്ടെ, മോള് ആ പൈസ ഇങ്ങ് എടുത്തോണ്ട് വാ.
ഇന്നലെ വാപ്പ എന്നെ കൊണ്ട് തന്നില്ലേ ഓടി 5000 രൂപ. അപ്പൊ നീ കണ്ടപ്പോ അങ്ങ് വാങ്ങിച്ചില്ലേ? ആ പൈസയുടെ കാര്യ വാപ്പ പറയുന്നു, മോളിഞ്ഞെടുത്തോണ്ട്. 5000 രൂപയാ? ആ, അതിന് ഞാൻ ചുരിദാർ വാങ്ങിച്ച്. 5000 രൂപയോടി?
ആ 5000 രൂപ എടുത്ത് ഞാൻ ഒരു ചുരിദാർ വാങ്ങിച്ച്. അത് വാപ്പാടെ പൈസയല്ലേ, അതിനെന്താ? പത്തോ അഞ്ഞൂറോ രൂപയ്ക്ക് കിട്ടത്തില്ലേ പെണ്ണ ചുരിദാറൊന്ന്? നീ 5000-ത്തിന്റെ ഇടത്തോളാ. ഇപ്പൊ എത്ര മാസമായാപ്പാ എന്റെ പൈസയൊന്നുമില്ല. ഇത്ര നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു ചുരിദാറാ അത് വാങ്ങിച്ചത്.
5000 രൂപയുടെ ചുരിദാർ വാങ്ങിയെന്നാ നീ സമ്പാദിച്ച പൈസ? നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ പോയി ജോലി ചെയ്തോണ്ട് വരണം.
ഏ, ഞാൻ ജോലിക്ക് പോനാ? വാപ്പ എന്തോ എന്നോട് പറയുന്നത്?
മോളെ, സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ അതിൻ്റെ വില അറിയോ? ഇത് നിനക്കിങ്ങനെ വെറുതെ കിട്ടുമ്പോഴേ നീ ഇങ്ങനെ അടിച്ചു പൊളിച്ചങ്ങ് കളയും.
വാപ്പ ആള് കൊള്ളാല്ലേ? വാപ്പ മൊത്തത്തിൽ അങ്ങ് മാറിയല്ലേ?
അധ്വാനത്തിൻ്റെ വില നീ അറിഞ്ഞിട്ടില്ല. മോള് പൈസ അധ്വാനിച്ചുണ്ടാക്കണം. നാളെ തൊട്ട് മോള് ജോലിക്ക് പോ. മോളെ ഇഷ്ടത്തിന് ചെലവാക്കാം പൈസ.
വാപ്പ ഇങ്ങനെയൊക്കെ ഉപദേശിച്ചാര്? എന്റെ വാപ്പ ഉള്ളപ്പോ ഞാൻ തന്നെ ജോലിക്ക് പോന്നേ? പെണ്ണിനെ പറഞ്ഞ് ഇതുവരെ നിങ്ങൾ ജോലിക്ക് വിടാഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾ ജോലിക്ക് വിടാൻ പോന്ന എന്റെ പെണ്ണിനെ. അത് കൊള്ളാം, ജോലി പഠിപ്പിക്കാൻ പോന്നു.
ഈ വയസ്സുകാലത്ത് വാപ്പാക്ക് നീ ജോലി ചെയ്തോണ്ട് തരാൻ പറ്റത്തില്ല മക്കളെ. ഇനി മക്കളല്ലേ വാപ്പായും ഉമ്മായും നോക്കാനുള്ളത്.
ചോദിക്കുമ്മാ, ഇനി ഇത്ര നാൾ എവിടെയും വിട്ടിട്ടില്ലല്ലേ, പിന്നെ ഇപ്പൊ ഞാൻ ജോലിക്ക് പോണോന്നാ? വാപ്പ ആള് കൊള്ളാല്ലേ?
ദേ, നാളെ തൊട്ട് ജോലിക്ക് പൊക്കോളണം. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തുണിക്കടയിൽ. അവിടെ പോയ 5000 6000 നിനക്ക് ശമ്പളം കിട്ടും. അതുകൊണ്ട് മോളെ ഇഷ്ടത്തിന് ചെലവാക്കാം.
തുണിക്കടയിലോ? ആ ഇപ്പൊ ഞാൻ പോയത് തന്നെ. തുണിക്കട ജോലിക്ക് പോകാനല്ലേ ഞാൻ ഇത്രയൊക്കെ പഠിച്ചത്.
പിന്നെ തുണിക്കടയിലല്ലാതെ നിനക്ക് വേറെ എവിടെ ജോലി കിട്ടും? +2 വരെ പഠിച്ച നിനക്ക് കളക്ടർ ഉദ്യോഗം വേണോ?
ഓ, അതൊക്കെ വലിയ വിദ്യാഭ്യാസം തന്നെ എനിക്ക്.
മോളിവിടെ ഇരുന്ന് ഫോണും കുത്തി കുത്തി ഇവിടെ ഇരിക്കണ്ട. ഞാൻ അവൻ്റെ പറഞ്ഞെല്ലാം സെറ്റാക്കാം. നീ നാളെ തൊട്ട് പോ.
ഉമ്മ പറഞ്ഞുവിട്, എന്നെ കൊണ്ട് ജോലിക്കൊന്നും പോകാനൊന്നും വയ്യ.
അന്നോ നിങ്ങൾ എന്തര പണി കാണിക്കുന്നത്? പെണ്ണിനെ നമ്മൾ ജോലിക്കെങ്ങാനും വിട്ടിട്ടുണ്ടാ? ഈ പെങ്കൊച്ചിനെ പറഞ്ഞ് വല്ല ജോലിക്കും വിടുന്ന നാണക്കേടല്ലേ?
എടി, അവള് കഷ്ടപ്പാടറിഞ്ഞിട്ടില്ല. അവള് സ്വന്തമായിട്ട് അധ്വാനിച്ച പൈസ ആണെങ്കിലേ 5000 10,000 രൂപ എടുത്ത് അവള് ചുരിദാർ വാങ്ങോ? അവൾ അധ്വാനിച്ചു കൊണ്ട് വരട്ടെ, അപ്പൊ അവള് വാങ്ങോ ഇല്ലെന്ന് നിനക്ക് കാണാം. അവള് നാളെ തൊട്ട് ജോലിക്ക് പോട്ട്. അവള് പോകുമ്പോ നീ അതിനെ തടുക്കാൻ നിൽക്കണ്ട.
ശ്ശെ, എങ്കിലും നാണക്കേടല്ലേ? ഒട്ടും ഗതിയില്ലെന്ന് ആൾക്കാർ കരുതത്തില്ലേ?
എടീ, ഇനിയും നിനക്ക് അവക്ക് ചോറും കറിയും വെച്ച് കണ്ട് ഇവിടെ കിടക്കണോ?
വാപ്പായും ഉമ്മായും ഉള്ള പെണ്ണല്ലേ?
അവള് പോട്ട് ജോലിക്ക്. നിനക്ക് ആ ഒരു സഹായത്തിനില്ല. അവളെങ്കിലും പോയി എന്തെങ്കിലും ചെയ്യട്ടെ.
നാട്ടുകാരൊക്കെ ഇനി എന്താ പറയും? കെട്ടിയവൻ കിടപ്പിലായപ്പോ പെണ്ണിന് ഗതിയില്ലെന്ന് പറയും. അള്ളാ, ഉമ്മായും വാപ്പായും ജീവിച്ചിരിക്കുമ്പോ ഈ പെണ്ണിനെ ജോലിക്ക് വിട്ടോ? ഇങ്ങേരിതെന്താ ഉദ്ദേശിച്ചുകൊണ്ടോ? പെണ്ണിനെ തറയിലും താഴെയും വെക്കാതെ വളർത്തിയെടുത്തത്. പെണ്ണിന്റെ ഇഷ്ടത്തിന് കല്യാണവും നടത്തി. അള്ളാ, ഇപ്പൊ പറയുന്ന പെണ്ണ് ജോലിക്ക്. എനിക്കൊന്നും വയ്യ, ഇതൊന്നും കാണാനും കേൾക്കാനും വയ്യ. ഓ, എന്തായാലും പോട്ടെ.